കാട്ടാനകളുടെ തുടർച്ചയായ ആക്രമണത്തിൽ വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ ഭീതിയിലും ദുരിതത്തിലുമാണ്. അകമല കുഴിയോട് പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെ അഞ്ച് കാട്ടാനകളാണ് കൂട്ടത്തോടെ ഇറങ്ങി കൃഷിയിടം നശിപ്പിച്ചത്. കഴിഞ്ഞ രണ്ടര വർഷമായി ഈ പ്രദേശത്ത് കാട്ടാനകളുടെ വിളയാട്ടം നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വെള്ളാംകണ്ടത്തിൽ ഗോവിന്ദൻകുട്ടി, പാറയിൽ വിനോദ് എന്നിവരുടെ കൃഷിയിടങ്ങളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഗോവിന്ദൻകുട്ടിയുടെ വീടിന് മുന്നിലെത്തിയ അഞ്ച് ആനകൾ തെങ്ങുകൾ കൂട്ടത്തോടെ നശിപ്പിച്ചു. രണ്ടര വർഷത്തിനുള്ളിൽ ഗോവിന്ദൻകുട്ടിക്ക് മാത്രമുണ്ടായ നഷ്ടം ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തോളം വാഴകൾ, നൂറിലധികം കവുങ്ങുകൾ, മുന്നൂറ്റി അൻപത് റബ്ബർ മരങ്ങൾ ഉൾപ്പെടെ വിവിധ കൃഷികളാണ് ആനകൾ നശിപ്പിച്ചത്. പാറയിൽ വിനോദിന്റെ കൃഷിയിടത്തിലും നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വനം വകുപ്പിനോട് പരാതിയിൽ പറയുക എന്നതല്ലാതെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കർഷകർ പറയുന്നു. കാട്ടാന ശല്യം വർദ്ധിച്ചതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ.
കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് രണ്ട് ആന വന്നിട്ട് നമ്മുടെ പറമ്പ് നാശമാക്കിയിട്ടുണ്ടായിരുന്നു. പാടത്തൊക്കെ കൊയ് മറ്റേ നട്ട കണ്ടത്തിൽ ഇറങ്ങി ആകെ ചവിട്ടി നാശമാക്കി ഒക്കെ ചെയ്തു. ഇവിടെ ആൾക്ക് അഞ്ച് ആന വന്നിട്ട് ഈ കണ്ട തെങ്ങുകളൊക്കെ നാശമാക്കി. ഇത് എന്നെന്നിത് വരിക പറയുക, അവർ വന്ന് നോക്കി പോവുക, ഉദ്യോഗസ്ഥന്മാർ വന്ന് അവർ വരുന്നുണ്ട്, വന്ന് നോക്കി പോകുന്നുണ്ട്. എന്താ കാര്യം? ഇതിന് ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. അതവർ ചെയ്യണില്ല. കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, chelakkara ഭാഗത്തേക്കായിരുന്നു. വീണ്ടും ഇങ്ങോട്ട് തന്നെ വരികയാണ്. റബ്ബർ ആളുടെ റബ്ബർ കളഞ്ഞിട്ടുണ്ട്, വാഴ കളഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇതാ തെങ്ങുകൾ
കൃഷി നിർത്തി എല്ലാം വിറ്റ് ഇവിടെ നിന്നും പോകുകയാണ് നല്ലത് എന്നാണ് ദുരിതമനുഭവിക്കുന്ന കർഷകനായ ഗോവിന്ദൻകുട്ടി പറയുന്നത്.
ഇപ്പോൾ ഒരു അഞ്ചെണ്ണത്തിൻ്റെ ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ അവിടെ കിടന്നിട്ട് മൂന്ന് നാല് ദിവസമായിട്ട് നിൽക്കുന്നത്. പടറ്റവാഴ കുറേ സ്ഥലത്തുണ്ടായിരുന്നു. എനിക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം പടറ്റവാഴ പോയി, തീർത്തു. അവർ തീർത്തു, വാഴയൊക്കെ അവർ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഴയൊക്കെ കഴിഞ്ഞപ്പോഴാണ് തെങ്ങിൻ്റെ മുകളിലേക്ക് കയറി, തെങ്ങിൻ്റെ മുകളിലേക്ക് കയറിക്കണം, നശിപ്പിച്ച് പോവാണ്.
നശിപ്പിച്ച് പോവാണ്.
ഇതിപ്പോൾ സ്ഥലം വിടേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാട്ടാനശല്യം തടയാൻ അധികൃതർ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.